യമനിലെ അൻസാറുള്ളയുടെ അഥവാ ഹൂത്തികളുടെ ഗസയിലെ യുദ്ധം തുടങ്ങിയതിനു ശേഷമുള്ള ആദ്യഘട്ടത്തിൽ തന്നെയുള്ള നിലപാടുകളായിരുന്നു ഗസയിലെ ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ചെങ്കടൽ നരകമാക്കുമെന്നുള്ളത്. ഇപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ യുദ്ധ യുദ്ധ വിമാനമടക്കം ഉൾപ്പെടുന്ന അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ എബ്രഹാം ലിങ്കണിന് നേരെയുള്ള വലിയൊരു ആക്രമണം അതിന് ലക്ഷ്യം വെച്ചുകൊണ്ട് യമനിലെ അൻസാറുള്ള ഹൂത്തികൾ നടത്തിയിരിക്കുകയാണ്. വളരെ വലിയ ഞെട്ടലോടുകൂടിയാണ് ലോകം ഈ വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഹൂത്തികൾ ചെങ്കടലിലെ ഒരു പാതയും ഇസ്രായേലിനോ അമേരിക്കക്കോ തുറന്നു കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അമേ ഇസ്രായേലിന് സഹായവുമായിട്ട് അവിടെ നിലകൊള്ളുന്ന അല്ലെങ്കിൽ ഈ ഒരു വ്യവസ്ഥയെ സംരക്ഷിച്ചു പോരുന്ന അമേരിക്കൻ യുദ്ധവാഹിനി കപ്പലിന് നേരെ തന്നെ ഹൂത്തികൾ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയിരിക്കുന്നു. വൻ സ്ഫോടനങ്ങൾ നടക്കുന്നതിനെയൊക്കെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അമേരിക്ക പറഞ്ഞിരിക്കുന്നത് കപ്പൽ ലക്ഷ്യ കപ്പലിനെ ലക്ഷ്യം വെച്ച് ആക്രമണം ഉണ്ടായി സ്ഥിരീകരിക്കുമ്പോൾ പോലും ആ ലക്ഷ്യങ്ങളെ കപ്പലിന് നേരെയുള്ള ആക്രമണത്തെ ഞങ്ങൾ പുറത്തു നിന്ന് തന്നെ ഇല്ലാതാക്കി എന്നുള്ള ആ നിലപാടാണ് അമേരിക്ക പറയുന്നുള്ളത്. അത്തരം കാര്യങ്ങൾ സംഭവിച്ചു എന്നാണ്. എന്നാൽ ഹൂത്തികൾ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ അബ്രഹാം ലിങ്കണെ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. അത് അതിൽ കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായതായിട്ട് ഹൂത്തികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഏതെങ്കിലും ഒരു രാജ്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗമോ ഏ വൻ ശക്തികൾ പോലും തയ്യാറാവാത്ത ഒന്നായിരുന്നു അമേരിക്കൻ യുദ്ധക്കപ്പലിനെ പോലെയുള്ള പ്രധാനപ്പെട്ട അമേരിക്കയുടെ സേവന അല്ലെങ്കിൽ അമേരിക്കൻ വിമാനവാഹിനി കപ്പലിനെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം എന്നുള്ളത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കൻ മേൽക്കോയ്മ ലോകത്തുണ്ടായതിനു ശേഷം അവർ ആദ്യഘട്ടത്തിൽ സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള പ്രശ്നങ്ങളിലോ അല്ലെങ്കിൽ ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങളിലോ അല്ലെങ്കിൽ വൻ ശക്തികളായ രാജ്യങ്ങളുമായിട്ട് അമേരിക്ക ഉണ്ടാക്കിയ പ്രശ്നങ്ങളിൽ ഒരിടത്ത് പോലും ഒരു രാജ്യവും ഇവരുടെ ഇത്തരം കപ്പലുകളെ ലക്ഷ്യമാക്കാൻ ഒരു രാജ്യത്തിനും സാധിച്ചിട്ടില്ല. അത്തരം ഒരു സാഹചര്യത്തിലാണ്, അത്തരം ഒരു ചരിത്രമുള്ളപ്പോഴാണ് യമനിലെ കേവലം ഒരു സംഘടനയായ അൻസാറുള്ള അല്ലെങ്കിൽ ഹൂത്തികൾ, കേവലം ഒരു ചെറുസംഘമായ ഹൂത്തികൾ ഇത്തരം ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്, അത്തരം ഒരു ആക്രമണത്തിന് ധൈര്യപ്പെട്ടിരിക്കുന്നത്. ഇത് വളരെ വലിയ ആശങ്കയാണ് അമേരിക്കയും ഇസ്രായേലിനെയും സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഈ യമനിലെ അൻസാറുള്ള എന്നുള്ളത്, ഹൂത്തികൾ എന്നുള്ളത് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഭാഗമാണെങ്കിൽ പോലും അവരൊരു രാജ്യമോ ഒരു പ്രത്യേക വിഭ ഒരു രാജ്യമൊന്നുമല്ല. അത്തരത്തിൽ നോക്കുമ്പോൾ ഇത്രയും സംവിധാനങ്ങളുള്ള അമേരിക്കൻ കപ്പലിനെ അവർ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തുമ്പോൾ അത് വളരെ വലിയ ആശങ്കയോട് കൂടിയിട്ടാണ് ഇവർ കാണുന്നുള്ളത്. അതുകൂടാതെ തന്നെ യമനിലേക്ക് അമേരിക്കയും അതോടൊപ്പം തന്നെ ബ്രിട്ടനും ചേർന്ന് നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് ഇത്തരമൊരു ആക്രമണം നടത്തിയതെന്ന് ഹൂത്തികളും അൻസാറുള്ള വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായി തുടരുകയാണ്. പ്രത്യേകിച്ചും ഈ ചെങ്കടൽ എന്നുള്ള പാത, ചെങ്കടലിൽ ഒരു നിലക്കും ഹൂത്തികൾ വിട്ടുകൊടുക്കുന്നില്ല. അവിടെ ചരക്ക് നീക്കം സാധ്യമാകുന്നില്ല. അവിടുത്തെ ഒരു രീതിയിലുള്ള എണ്ണയടക്കമുള്ള എണ്ണയടക്കമുള്ള പോകുന്ന കപ്പലുകൾ ലക്ഷ്യമിടുന്നു. ഇസ്രായേലുമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ ലക്ഷ്യം വെക്കുന്ന കപ്പലുകളെയൊക്കെ ഹൂത്തികൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെങ്കടൽ ഉപയോഗിക്കാതെ ഇതിനൊരു ബദൽ മാർഗം ഉണ്ടാക്കുക അസാധ്യമാണ്. അത് വളരെ ചെലവ് കൂടിയ കാര്യം കൂടിയാണ്. അങ്ങനെയാണ് അമേരിക്കൻ യുദ്ധവാഹിനി കപ്പലൊക്കെ ഇതിന്റെ ഒരു സംരക്ഷണത്തിനെന്നോണം ഇവിടെ വന്ന് നിലയുറപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അതിനെ കൂടി ലക്ഷ്യം വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള അതീവ എന്താണ് അത്തരത്തിലുള്ള ശ്രമങ്ങൾ പോലും ഹൂത്തികൾ നടത്തി എന്ന് പറയുമ്പോൾ ഇത് വളരെ വലിയ ആശങ്കയോടുകൂടി കാണുന്ന വിഷയമാണ്. പ്രത്യേകിച്ചും ഈ എബ്രഹാം ലിങ്കൺ എന്നുള്ള അമേരിക്കയുടെ കപ്പൽ എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ യുദ്ധോപകരണങ്ങൾ, യുദ്ധവിമാനങ്ങളടക്കം, എന്താണ് അണുവായുധമടക്കം കൊണ്ടുപോകുന്ന യുദ്ധവിമാനങ്ങളടക്കം നിലകൊള്ളുന്ന, നിലയുറപ്പിക്കുന്ന അത്തരം വിമാനങ്ങൾ കൂടി വഹിക്കുന്ന ഒരു വലിയ പ്രതിരോധ കപ്പലാണ്. അങ്ങനെയുള്ള ഒരു കപ്പലിനെയാണ് എല്ലാ സാങ്കേതിക വിദ്യകളും ഒത്തുചേർന്നിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ അമേരിക്ക ഉയർത്തിയെടുത്തിട്ടുള്ള ഒരു കപ്പലിനെയാണ് ഒരു ചെറുസംഘമായ യമനിലെ ചെറുസംഘമായ ഹൂത്തികൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട തലവേദന എന്നുള്ളത്. എന്നാൽ നമ്മൾ ഇസ്രായേലിലേക്ക് പോകുമ്പോൾ അവിടെയും കാര്യങ്ങൾ ഒട്ടും സുരക്ഷിതമല്ല. ടെലാവീവിലേക്കും അതുപോലെ തന്നെയുള്ള ഹൈഫയിലേക്കും, ഹൈഫയെ നരകമാക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ് ഹിസ്ബുള്ള. ഒരു തരത്തിലും അവിടുത്തെ സാധാരണ ജീവിതം സാധ്യമാകുന്നില്ല. അവിടുത്തെ പൊതുഗതാഗതം അല്ലെങ്കിൽ അവിടുത്തെ ഉള്ള ബാക്കി സംവിധാനങ്ങൾ, അവിടുത്തെ തുറമുഖം ഒന്നും പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം ഹിസ്ബുള്ള നടത്തിയിരിക്കുകയാണ്. വളരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ദിവസങ്ങളായി ഹൈഫയെയും ടെൽ അവീവിനെയും ലക്ഷ്യം വെച്ച് ഹിസ്ബുള്ള നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പോലും ഇസ്രായേലിന്റെ ആറ് സൈനികർ ലെബനനിൽ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ഇസ്രായേലി സൈന്യത്തിന്റെ നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള ഒരു തരത്തിലും ഒരു തരത്തിലും ഇസ്രായേലിനെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗസയിലെ സാഹചര്യങ്ങൾ സാധാരണ നിലയിലാക്കാതെ ഇത്തരം ഒരു ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. ആ ആറ് സൈനികർ അവിടെ ലെബനനിൽ ഹിസ്ബുള്ളയുടെ നേർക്കുണ്ടായ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കൊല്ലപ്പെടുമ്പോൾ ഇവിടെ തിരിച്ച് തിരിച്ച് ഗസയിൽ നിന്നും അത്തരം വാർത്തകളാണ്. അഞ്ചോളം ഇസ്രായേലി സൈനികർ അവിടെയും കൊല്ലപ്പെട്ടതായി വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഇന്നലെ തന്നെ ഇസ്രായേലിന്റെ പതിനൊന്ന് സൈനികർ കൊല്ലപ്പെടുന്നു. കൊല്ലപ്പെടുന്ന സൈനികരുടെ വയസ്സ്, പ്രായം എന്നുള്ളത് അത് ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള യുവാക്കളാണ്. അതായത് ചെറിയ ആളുകളാണ്, യുവാക്കളാണ് ഇത്തരത്തിൽ വളരെ വലിയ രീതിയിലുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ഇവർ കൊല്ലപ്പെടാനുണ്ടായ ഒരു പശ്ചാത്തലം എന്നുള്ളത്, ഇവരെ ഹിസ്ബുള്ളയെ ലക്ഷ്യമാക്കി ലെബനനിൽ നടത്തുന്ന കരയാക്രമണത്തിന്റെ ഭാഗമായി അവിടെ ഒരു വീട് വീടിലെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ വീടിൽ അതിക്രമിച്ച് കയറുകയാണ്, ആ വീട് പിടിച്ചെടുത്തു എന്നുള്ള രീതിയിലുള്ള ചിത്രങ്ങൾ പുറത്തുവിടുകയാണ്. അവിടെയുള്ള സാധന സാമഗ്രികളൊക്കെ ഇവരെ എടുത്തു നിൽക്കുന്ന, അവിടെയുള്ള വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ ഇസ്രായേലി സൈന്യം പുറത്തുവിടുകയാണ്. ഞങ്ങൾ ഗസയിലെ ലെബനനിലെ ഒരു തെക്കൻ ലെബനനിലെ ഒരു വീട് പിടിച്ചെടുത്തിരിക്കുന്നു, ഒരു ഗ്രാമത്തിനുള്ളിൽ ഞങ്ങൾ ഞങ്ങളുടെ ഇത് സ്ഥാപിച്ചിരിക്കുന്നു എന്ന്. എന്നാൽ കുറച്ച് നിമിഷങ്ങൾക്കകം ഹിസ്ബുള്ളയുടെ ഒരു സൈനിക വിഭാഗം വരുന്നു. വളരെ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ആ യുദ്ധ സമാനമായ സാഹചര്യം ഉണ്ടാകുന്നു, യുദ്ധമുണ്ടാകുന്നു, അവിടെ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുന്നു. മൂന്നും നാലും മണിക്കൂർ നീണ്ടുനിന്ന ഏറ്റുമുട്ടലുകളിൽ ഈ ആളുകളെ മുഴുവൻ ഹിസ്ബുള്ള കൊലപ്പെടുത്തുന്നു. അതായത് ഹിസ്ബുള്ളയുടെ കുറഞ്ഞ ആളുകൾ വന്നുകൊണ്ട് ചുറ്റുമുള്ള ഇസ്രായേലി സൈന്യത്തൊക്കെ കാഴ്ചക്കാരാക്കി നിർത്തിക്കൊണ്ട് ഇത്തരമൊരു ആക്രമണം നടത്തി അവിടെ ഇവരെ ആറുപേരെയും കൊലപ്പെടുത്താൻ ഹിസ്ബുള്ളയ്ക്ക് സാധിക്കും. ഇത് ഇത് ഇസ്രായേൽ ഇതുവരെ ലെബനിലെ ഒരു പ്രദേശവും ഒരു ഗ്രാമവും സ്വീകരിക്കാൻ ഇത്രയും ദിവസത്തെ സൈനിക നടപടി കൊണ്ട്, കരയാക്രമണം കൊണ്ട് ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ആ ഒരു പ്രശ്നം ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങൾ കൂടി അവിടെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു ഫോട്ടോ എടുക്കൽ പോലെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നത്. കാരണം ഞങ്ങൾ ലെബനിലും ഞങ്ങൾ എന്താണ് ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു വരികയാണ്, ഞങ്ങളുടെ ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യുകയാണ് എന്നുള്ള രീതിയിൽ പ്രചരണത്തിന് വേണ്ടിയാണ് ഇത്തരം ഫോട്ടോകളൊക്കെ ഒരു വീട് കയ്യേറി അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ എടുത്തിട്ടുള്ളത്. പക്ഷേ അതും ഹിസ്ബുള്ള കൃത്യമായിട്ട് ഹിസ്ബുള്ളയുടെ ഒരു എന്താണ് ഒരു ഇതിലേക്കാണ്, ഒരു കെണിയിലേക്കാണ് ഇവർ സത്യത്തിൽ വന്ന് വീണിട്ടുള്ളത്. ആ അവിടെ തന്നെയാണ് ഹിസ്ബുള്ള ഈ ഒരു ആക്രമണം നടത്തി ആറുപേരെ കൊന്നത്. ഗസയിൽ ഹമാസുമായിട്ടുള്ള ഏറ്റുമുട്ടലിലാണ് മറ്റൊരു അഞ്ച് സൈനികർ ഇസ്രായേലിന്റെ കൊല്ലപ്പെടുന്നത്. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ ഈ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അമേരിക്കൻ യുദ്ധക്കപ്പലിനെ ഹൂത്തികൾ അവിടെ ചെങ്കടലിൽ ലക്ഷ്യം വെക്കുമ്പോൾ ഇപ്പുറത്ത് ടെൽ അവീവിലും ഹൈഫയിലും ഹിസ്ബുള്ളയുടെ കനത്ത ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. കരയുദ്ധത്തിലും ഇസ്രായേലിന് തിരിച്ചടി ഉണ്ടാകുന്നു. ഇത്തരത്തിൽ നോക്കുമ്പോൾ ഇസ്രായേലിന്റെ ഭാവി എന്നുള്ളത് അത് കൂടുതൽ സംശയകരമായി, അതായത് ഇസ്രായേലിന്റെ നിലനിൽപ്പ് എന്നുള്ളത് ചോദ്യചിഹ്നമായി മാറുകയും ചെയ്യുന്നു.